എല്ലാവർക്കും നമസ്കാരം. കണ്ണുകളിൽ നമ്മൾ കാണുന്നതിനെ കാഴ്ചയെന്ന് വിളിക്കും. എന്നാൽ തലച്ചോറിൻ്റെ സഹായത്താൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ അവബോധമെന്നാണ് വിളിക്കുന്നത്. ശരിയായ അവബോധമാണ് നമ്മളെ നല്ല മാറ്റങ്ങളിലേക്ക് നയിക്കുന്നത്. നഥാനിയൽ ബ്രാൻഡൻ എഴുതുന്നു, the first step toward change is awareness. The second step is acceptance. മാറ്റത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി അവബോധവും രണ്ടാമത്തെ ചവിട്ടുപടി അവബോധത്തിൽ നിന്ന് ഉരുവാകുന്ന ഉൾക്കൊള്ളലുമാണ്. വിഖ്യാത പ്രചോദക ചിന്തകനായ റോബിൻ ശർമ്മ എഴുതുന്നുണ്ട്, അവയർനെസ് പ്രൊസീഡ്സ് ചേഞ്ച്. ക്രിസ്തു ഓരോ മനുഷ്യരിലും സൃഷ്ടിക്കുന്നത് സ്നേഹം കൊണ്ടുള്ള ഒരവബോധമാണ്. ക്രിസ്തുവിലേക്ക് എത്തിച്ചേർന്നപ്പോൾ സക്കായി എന്ന ചുങ്കക്കാരന് അവൻ്റെ ജീവിതത്തെക്കുറിച്ച് സമഗ്രമായ ഒരു അവബോധമാണ് ഉണ്ടാകുന്നത്. തുടർന്ന് അവൻ അവനെ തന്നെ ഒന്ന് ഫിൽറ്റർ ചെയ്യുകയാണ്. കളയേണ്ടതിനെ കളഞ്ഞു, ഉദ്ദീപിപ്പിക്കേണ്ടതിനെ ഉദ്ദീപിപ്പിച്ചു. തന്മൂലം അവൻ അനുഗ്രഹപാത്രമായി രൂപപ്പെടുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ദുർനടപ്പുകളുടെ വേളയിൽ ധൂർത്തപുത്രന് മടക്കയാത്ര സംഭവിക്കുന്നത് അവൻ്റെ ജീവിതത്തെപ്പറ്റിയും അവൻ മാറേണ്ടതിനെ പറ്റിയുമുള്ള ശക്തമായ അവബോധമാണ്. അത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നടക്കുന്നു. അവൻ എത്തിച്ചേരുന്നത് കൃത്യമായ സ്ഥലത്താണ്. അമാൻഡ ലിൻഡൌട്ട് എഴുതുന്നുണ്ട്, with awareness come responsibility and choice. Phil McGraw പറയുന്നു, awareness without action is worthless. അവബോധമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെറും വൃഥാവായ പ്രവൃത്തികളാണ്. എന്തിനു ചെയ്യുന്നെന്നോ ഏതിന് ചെയ്യുന്നെന്നോ ഒന്നും അറിയില്ല. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നതെന്ന് നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിക്കേ. ഏത് പ്രവൃത്തിക്ക് മുമ്പുള്ള ഒരു ധ്യാനം നമ്മളെ നയിക്കുന്നത് ധാരണയിലേക്കാണ്.
ധാരണ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ലക്ഷ്യത്തിലേക്കും. ശരിയായ ഒരു അവബോധം ദൈവകൃപയുടെ തണലിൽ വളർത്തിയെടുക്കുക. കളയേണ്ടതിനെ കളയുക, കൊള്ളേണ്ടതിനെ കൊള്ളുക, മുൻപോട്ട് സഞ്ചരിക്കുക. എത്തേണ്ടടുത്ത് നിശ്ചയമായിട്ടും എത്തും. സദൃശ്യവാക്യം 14-ാം അധ്യായം 15-16 വാക്യങ്ങൾ. അല്പബുദ്ധി ഏതു വാക്കും വിശ്വസിക്കുന്നു, സൂക്ഷ്മബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചുകൊള്ളുന്നു. ജ്ഞാനി ഭയപ്പെട്ട് ദോഷമകറ്റി നടക്കുന്നു, ഭോഷനോ ധിക്കാരം കൊണ്ട് നിർഭയനായി നടക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഇന്നയോളം തൻ്റെ കരുതലാൽ ഞങ്ങളെ വഴി നടത്തുന്നു. യേശുവേ, ഞങ്ങളുടെ ജീവിതം അങ്ങയെ പ്രസാദിപ്പിക്കുന്നതായി തീരണമേ. വീണ്ടും വിചാരമില്ലാത്ത വാക്കുകളും പ്രവൃത്തിയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകരുതേ. ഓരോ പ്രവൃത്തിയും ദൈവബോധ്യത്തോടെ ധ്യാനപൂർവം നിർവഹിക്കേണ്ടതാണല്ലോ. കർത്താവേ, തിന്മ ഞങ്ങളുടെ ബോധത്തെ നശിപ്പിക്കുന്നു, ഞങ്ങളുടെ ബലഹീനതകൾ കുടിയിരിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. പ്രലോഭനങ്ങളിൽ തളച്ചിടാതെ സ്നേഹത്തിൻ്റെയും നന്മയുടെയും നല്ല വഴികളെ തിരിച്ചറിഞ്ഞ്, കുറവുകളെ തിരിച്ചറിഞ്ഞ്, തിരുത്തേണ്ടവയെ തിരുത്തി മുൻപോട്ട് പോകാൻ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളിലുള്ള ശരി തെറ്റുകളെ തിരിച്ചറിയുവാൻ അങ്ങയുടെ ദിവ്യമായ ജ്ഞാനം ഓരോ നിമിഷവും ഞങ്ങളിൽ പകരണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള കുറവുകൾ ഞങ്ങളോട് പൊറുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.